എല്ലാവർക്കും നമസ്കാരം. mahalakshmiserial latest episode റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ എന്ന് വെച്ചാൽ തോമസ് വൈദ്യൻ വീട്ടിൽ വന്നല്ലോ. വീട്ടിൽ വന്നപ്പോ തന്നെ ദുർഗയ്ക്കും മഞ്ജുവിന്റെ എല്ലാ ഫേസ് മാറി അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ തോമസ് വൈദ്യനാണെങ്കിൽ അകത്തോട്ടൊക്കെ കയറി വന്നിട്ട് എല്ലാവരും നന്നായിട്ട് നിരീക്ഷിക്കുവാണ്. എന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, മഹാലക്ഷ്മി പരിചയപ്പെടുത്തുന്നുണ്ട്, അമ്മ ഇതാണ് തോമസ് വൈദ്യന്. അപ്പൊ പറയുന്നുണ്ട്, ഞാൻ ജസ്റ്റ് ഇങ്ങനെ ചില രോഗികളുടെയൊക്കെ ഞാനിങ്ങനെ വീടും പരിസരമൊക്കെ വീക്ഷിക്കാൻ വരും, അങ്ങനെ ജസ്റ്റ് ഒന്ന് വന്നേ ഉള്ളൂ എന്നിങ്ങനെ പറയുവാണ്. എന്നിട്ട് പറയുന്നത് നമുക്ക് കണ്ണന്റെ റൂമിലേക്ക് പോവാന്ന് പറഞ്ഞ് പോവാണ്. അപ്പോഴത്തേനും ഇവര് നിന്ന് പുറകുറുക്കുവാണ്, എന്തിനാണ് ഇവൾ ഇയാളെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വന്നേ, ഇതെല്ലാം അലമ്പാക്കുവോ, എത്രയും വേഗം അമ്മാവനെ വാമേട്ടനെ വിവരം അറിയിക്കണം, ഇയാൾ ഇവിടെ വന്ന കാര്യം എന്ന് പറയുവാണ്. എന്നിട്ട് കണ്ണന്റെ റൂമിലേക്ക് ചെന്നപ്പോ കണ്ണൻ പറയുന്നുണ്ട്, സാറ് വാ കേറി വാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പറയുന്നു, താൻ ഈ നാട്ടിൽ അറിയപ്പെടുന്ന കോടീശ്വരനല്ലേ, അപ്പൊ തന്റെ വീടൊക്കെ ഒന്ന് സന്ദർശിക്കണ്ടേ. അപ്പൊ പറയുന്നുണ്ട്, സാർ ഞാൻ അത്ര വലിയ കോടീശ്വരനൊന്നും അല്ലാന്ന്, താൻ ബിസിനസ്സിലും വിജയിച്ച ആളാണ്, ലൈഫിലും ഇപ്പൊ വിജയിച്ചു നിൽക്കുവാണ്, അപ്പൊ തന്നെ ഒന്ന് ഇടയ്ക്കൊക്കെ വന്ന് കാണുന്നത് നല്ലതല്ലേ, അതുകൊണ്ട് വന്നാന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് അവിടെ ഇരിക്കുവാണ്. ചോദിക്കുന്നുണ്ട്, ഇപ്പൊ എങ്ങനെയുണ്ട് ആരോഗ്യമെന്ന്. അപ്പൊ കണ്ണൻ പറയുവാണ്, ഇയാൾക്ക് വേണ്ടി മാത്രമാണ് സാർ ഞാൻ ഇത് കഴിക്കുന്നത്, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, വയറിൽ എന്തോ ഭയങ്കര എരിച്ചിലും ഒക്കെയാണ്, വയറിൽ ഉരുണ്ട് കയറുകയോ അങ്ങനെയൊക്കെ എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം പുള്ളി പറയുന്നുണ്ട്, ആ മരുന്ന് ഇങ്ങെടുക്ക്, ആ മരുന്നൊന്ന് ടെസ്റ്റ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പുള്ളി പറയുന്നു, വൈദ്യൻ പറയുവാണ്, എനിക്ക് ഈ മരുന്നിനെ പറ്റി നന്നായിട്ട് അറിയാം, ഈ മരുന്ന് കഴിച്ചാൽ എന്ത് പറ്റുമെന്നും എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാം. ശരിക്കും പറഞ്ഞാൽ ട്രീറ്റ്മെന്റിനുള്ള മരുന്നല്ല, തന്റെ ബോഡി ഒന്ന് ഈ മരുന്നുമായിട്ട് ബാലൻസ് ചെയ്യാൻ വേണ്ടി തന്നതാണ്. പക്ഷെ ഇത് എന്നിട്ടും ഇങ്ങനെ പിടിച്ചു നോക്കുവാണ് കണ്ണനെ. അപ്പൊ പറയുന്നുണ്ട്, ഇത് താൻ കുറച്ചുകൂടെ ദുർബലനായല്ലോ, തന്റെ ബോഡി ഒന്ന് ശക്തിപ്പെടുത്താൻ വേണ്ടി തന്ന മരുന്ന്, ഇതൊന്നും എഫക്റ്റ് ആയിട്ടില്ല, തന്റെ ബോഡി ദുർബലമായല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അപ്പൊ പറയുന്നുണ്ട്, ഈ മരുന്നിൽ എന്തോ ചേർന്നിട്ടുണ്ട്, എനിക്ക് ഡൗട്ട് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ കണ്ണൻ പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെ ഡൗട്ടൊന്നുമില്ല, ഇവിടെ ആരാണ് അങ്ങനെ ചേർക്കാന്, മഹാലക്ഷ്മി തന്നെയാണ് ഇത് കലക്കി തരുന്നതെന്നൊക്കെ പറയുവാണ്. അപ്പൊ എന്തോ അട്ടിമറി നടന്നിട്ടുണ്ടെന്ന് ഇങ്ങനെ ഈ വൈദ്യൻ പറയുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് ഈ മരുന്നിനെ പറ്റി നന്നായിട്ട് അറിയാം, ഈ മരുന്ന് വയറ്റിൽ ചെന്നാൽ എന്തൊക്കെയാകുമെന്നും എനിക്കറിയാം, അതുകൊണ്ട് ഇതിനകത്ത് എന്തോ അട്ടിമറി നടന്നിട്ടുണ്ടെന്ന് പറയുവാണ്. അങ്ങനെ ഇരുന്ന് സംസാരിച്ചപ്പോഴത്തേനും ചായ വേണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ചായ ഒന്നും വേണ്ട, താൻ എന്നോട് മഹാലക്ഷ്മി എന്നോട് ആവശ്യപ്പെട്ടത് കണ്ണേട്ടന്റെ വിരലെങ്കിലും ഒന്ന് ചലിപ്പിക്കാൻ വേണ്ടിയല്ലേ, എന്നാണോ ഇയാളുടെ വിരൽ ചലിപ്പിക്കാൻ പറ്റുന്നത്, അന്ന് ഞാൻ താൻ ഉണ്ടാക്കുന്ന ഫുഡെല്ലാം ഞാൻ കഴിച്ചോളാം എന്നൊക്കെ പറയുവാണ്. ഇതിനിടയ്ക്കാണെങ്കിൽ കരുണയ്ക്കാണെങ്കിൽ പോകാന്ന് പറയുവാണ്. ഇതിനൊക്കെ കരുണയ്ക്കാണെങ്കിൽ സംശയമാണ്, എല്ലാം വെളിയിലാവുമോ, ഇയാൾ എന്തെങ്കിലും കണ്ടുപിടിക്കുമോ എന്ന്. അപ്പോഴത്തേനും ഇവരിങ്ങോട്ട് ഇറങ്ങി വന്നപ്പോഴത്തേനും ചോദിക്കുവാണ്, ഇതല്ലേ അമ്മ? ആ അതാ ഞാനാ അമ്മ, ഞാനാ അവനെ നോക്കിയെന്ന് ദുർഗ പറയുവാണ്. എത്ര വർഷം ആയുർവേദത്തിൽ നോക്കിയായിരുന്നു? അപ്പൊ ദുർഗ പപ്പ വെക്കുവാണ്. അപ്പൊ കണ്ണൻ പറയുവാണ്, 1.5 വർഷം ആയുർവേദം കഴിച്ചെന്ന് പറയുവാണ്. അപ്പൊ പറയുന്നുണ്ട്, ആരാണ് ഇതൊക്കെ കലക്കി കൊടുത്തത്? അപ്പൊ പറയുന്നുണ്ട്, ഞാനും എന്റെ ആങ്ങള വാമേട്ടനുമാണ്, വാമേട്ടനാണ് ഇവന്റെ കാര്യങ്ങളെല്ലാം നോക്കിയത്, ഞങ്ങളാണ് മരുന്നെല്ലാം കലക്കി കൊടുത്തതെന്ന് പറയുക. അപ്പം വൈദ്യൻ ചോദിക്കുന്നുണ്ട്, ഈ വാമൻ എന്തെടുക്കുവാന്ന്? അപ്പൊ കണ്ണൻ പറയുന്നുണ്ട്, നമ്മുടെ കടയിലെ സൂപ്പർവൈസറാണ്, അങ്ങനെ എൻ്റെ അമ്മ മരിച്ചപ്പോഴത്തേനും അങ്ങനെയാണ് പിന്നെ ഈ വാമൻ എന്ന് പറഞ്ഞ അമ്മാവന്റെ പെങ്ങളെ എൻ്റെ അച്ഛൻ്റെ കൂടെ കൂട്ടിയത്. എൻ്റെ അച്ഛനുള്ള കാലപ്പം തൊട്ടേ ഉള്ള ആളാണെന്നൊക്കെ പറയുവാണ് കണ്ണന്. എന്നിട്ട് പറയുവാണ്, അപ്പൊ വൈദ്യൻ പറയുന്നുണ്ട്, ഇതിന് മുമ്പ് ആരാ ചികിത്സിച്ചതെന്ന്. അപ്പൊ പറഞ്ഞു അയ്യർ എന്ന് പറഞ്ഞൊരു സാറാണ്. അപ്പം തോമസ് വൈദ്യൻ പറയുവാണ്, അയ്യർ സാറാണോ? അയ്യർ സാറ് നോക്കിയിട്ട് നടക്കാത്ത കാര്യമാണെങ്കിൽ ഞാൻ നോക്കിയാൽ ഒരിക്കലും നടക്കത്തില്ല. അതുകൊണ്ട് എത്ര വർഷം നോക്കിയായിരുന്നു? അപ്പം അപ്പോഴും ദുർഗയ്ക്ക് അറിയത്തില്ല, അമ്മയ്ക്ക് ഇതൊന്നും അറിയത്തില്ലെന്ന് വൈദ്യൻ ചോദിക്കും. അപ്പൊ കണ്ണൻ പറഞ്ഞിട്ടുണ്ട് 2-3 വർഷം അയ്യർ സാറിന്റെ അടുത്തായിരുന്നു ചികിത്സയെന്ന് പറയുന്നുണ്ട്, പക്ഷെ ഒരു പ്രയോജനമില്ലായിരുന്നു പറയുക. അപ്പോഴും പിന്നെയും പിന്നെയും തോമസ് വൈദ്യൻ പറയുന്നുണ്ട്, അയ്യർ സാറ് നോക്കിയിട്ട് പോലും അത് റെഡിയായില്ലെങ്കിൽ പിന്നെ എനിക്ക് ഡൗട്ടാണ്, ഞാൻ അങ്ങേറെ ശിഷ്യനാണ്, ശിഷ്യൻ എന്ന് പറഞ്ഞാൽ എന്നെ പഠിപ്പിച്ച ആളൊന്നുമല്ല, പക്ഷെ എന്റെ ഗുരുസ്ഥാനത്ത് നിൽക്കുന്ന ആളാണെന്നൊക്കെ പറയുവാണ്. അപ്പൊ കണ്ണൻ പറയുന്നുണ്ട്, വിരല് പോലും മോൻ ചലിപ്പിച്ചിട്ടില്ലെന്ന് ദുർഗ പറയുവാണ്. അപ്പം ഒരു വർഷത്തോളം അവിടെ കിടന്നാണ് ചികിത്സിച്ചത്. കിടന്നപ്പോഴും ദുർഗയും വാമനുമാണ് അവിടെ നിന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. തോമസ് സാറിന് എന്താണെങ്കിലും മനസ്സിലായിട്ടുണ്ട്. എന്നിട്ട് തോമസ് സാറാണെങ്കിൽ യാത്ര പറഞ്ഞു പോവാണ്, ഞാൻ ഇയാളെയും കൂടെ കൊണ്ടുപോവാ, മഹാലക്ഷ്മിയെയും കൂടെ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് പറയുവാണ്. അങ്ങനെ കണ്ണൻ പറയുന്നുണ്ട് പോയിട്ട് വാന്നൊക്കെ പറഞ്ഞു മഹാലക്ഷ്മിയും കൂടെ സാറിന്റെ കൂടെ കാറിൽ കയറുവാണ്. കയറുമ്പം സാർ ഈ വൈദ്യൻ പറയുവാണ്, ഞാൻ ഇവിടെ വന്നപ്പോ തൊട്ട് ഇവരുടെ എല്ലാ ഫേസും നല്ല നല്ല മാറ്റങ്ങളുണ്ട്. പിന്നെ രണ്ടാനമ്മയെന്ന് പറഞ്ഞാൽ എന്താണോ ആദ്യത്തെ അമ്മയുടെ അത്രയും വരത്തില്ലല്ലോ. രണ്ടാനമ്മയ്ക്ക് എപ്പോഴും രണ്ടാനമ്മയുടെ മക്കളുടെ കാര്യങ്ങളൊക്കെയല്ലേ നോക്കേണ്ടത്. അതുകൊണ്ട് നമ്മൾ അതിനകത്തൊന്നും എന്തൊക്കെയോ ഇവർ തരികിടകൾ ചെയ്തിട്ടുണ്ട്, എന്തൊക്കെയോ കലക്കി കൊടുത്തിട്ടുമുണ്ട്. ഇതിനിടയ്ക്ക് കരുണ ആരാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അനിയന്റെ വൈഫാന്നും പറയുന്നുണ്ട്. അപ്പൊ പറഞ്ഞിട്ടുണ്ട് ആരുടെ ഫേസിലൊരു ഇതുമില്ല, നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാന്ന് പറയുവാണ്. എന്നിട്ട് ഇതിനിടയ്ക്കാണെങ്കിൽ ഇവര് കാറി കയറി പോയപ്പോ ഇവര് പറയുവാണ്, ദൈവമേ ഇനി ഈ പുള്ളി ഈ മരുന്ന് കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തിട്ട് അതിനകത്ത് എന്തെങ്കിലും കലക്കിയിട്ടുണ്ടെന്നെങ്ങാനും ഈ ഇവര് കണ്ടുപിടിക്കുവോ, എന്തോ ചെയ്യുവോ എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അപ്പൊ കരുണ ചോദിക്കുവാണ്, അമ്മേ ഇപ്പൊ തന്നെ അവക്ക് അഹങ്കാരമാണ്, ഇക്കണക്കിന് അയാൾ എഴുന്നേറ്റും കൂടെ നടന്നാ പിന്നെ അയാളുടെ കൈ പിടിച്ച് ഇവള് നടന്നാ പിന്നെ നമ്മളിനി ചത്ത് കളയുന്ന നല്ലതെന്നും പറഞ്ഞ് കരുണ പോവാണ്. അപ്പം ദുർഗ പറയുവാണ്, അത്രയൊന്നും പോവത്തില്ല മോളെ, അതിനു മുമ്പ് നമുക്ക് എന്തേലും പണിയൊക്കെ ഒപ്പിക്കും, അതുകൊണ്ട് അങ്ങനെ അത്രയൊക്കെ ഇതൊന്നും പോകത്തില്ല, അതിനു മുമ്പ് തട്ടിക്കളയും എന്നുള്ള രീതിയിലാണ് പറയുന്നത്. എന്നിട്ട് ഇവര് പറയുന്നു മഹാലക്ഷ്മി ഒരു വല്ലാത്ത ശല്യമാണല്ലോ എന്നൊക്കെ ഇവര് ഇരുന്ന് പറയുവാണ്. അങ്ങനെ ഇവരാണെങ്കിൽ അങ്ങ് മഹാലക്ഷ്മിയും വൈദ്യനും കൂടെ അങ്ങ് പോയി. അതിനു മുമ്പ് മഹാലക്ഷ്മിയോട് വൈദ്യൻ പറയുന്നുണ്ട്, ഇവരുടെ മുഖത്തൊക്കെ ഒരു നിരാശയുണ്ട്, കാര്യം അവരനുഭവിച്ച സർവ്വ സൗഭാഗ്യങ്ങളും ഇപ്പൊ അവർക്ക് കിട്ടുന്നില്ല മഹാലക്ഷ്മി വന്നതുകൊണ്ട്, ആ നിരാശയാണ് ഇവരെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നൊക്കെ പറയുന്നുണ്ട്. മഹാലക്ഷ്മി ഇതൊക്കെ കേട്ട് അന്തം വിട്ട് നിൽക്കുവാണ്. അങ്ങനെ അവിടെ തോമസ് വൈദ്യന്റെ ഹോസ്പിറ്റലിൽ പോയിട്ട് തോമസ് വൈദ്യൻ ഈ മരുന്ന് മണത്ത് നോക്കുവാണ്. മണത്ത് നോക്കുമ്പോൾ അയാൾക്ക് പിടി കിട്ടിയിട്ടുണ്ട്, ഇതിനകത്ത് എന്തോ ചേർത്തിട്ടുണ്ടെന്ന്. അപ്പൊ അത് മഹാലക്ഷ്മിയോട് പറയുവാണ്, അവിടെ എന്തോ തരികിട നടന്നിട്ടുണ്ട്, ഞാൻ കൊടുത്ത മരുന്നല്ല ഇത്, ഇതിനകത്ത് എന്തോ രാസവസ്തുക്കൾ ചേർത്തിട്ടുണ്ട്. മോളെ എനിക്ക് വിശ്വാസമാ, ഭർത്താവിനെ എഴുന്നേറ്റ് നടപ്പിക്കാൻ വേണ്ടി നിൽക്കുന്ന മോളെ എനിക്ക് പൂർണ്ണ വിശ്വാസമാണ്, മോളല്ല, മോളങ്ങനെ ചെയ്യത്തില്ലെന്ന് എനിക്കറിയാം, എന്നാലും ഇതിനകത്ത് ആരോ എന്തോ ചെയ്തിട്ടുണ്ട്, പണ്ടും കണ്ണന്റെ ശരീരത്തിൽ ഇത് പിടിക്കാതിരിക്കാൻ വേണ്ടി എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. അപ്പം മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ കണ്ണേട്ടനെ ഇത് അന്ന് പിടിച്ചിരുന്നെങ്കിൽ കണ്ണേട്ടൻ ഇപ്പൊ ഓക്കെ ആയേനെ വൈദ്യനെ ചോദിക്കുവാണ്. അപ്പൊ അങ്ങനെ വിശ്വാസമൊന്നുമില്ല, പക്ഷെ കണ്ണന് മാറ്റങ്ങളൊക്കെ വന്നേനെ. അന്നും എന്തൊക്കെയോ അതിനകത്ത് കലക്കി കൊടുത്തിട്ട് കണ്ണന്റെ ശരീരത്തിൽ അത് പിടിച്ചിട്ടില്ല. ഈ മരുന്നിലും മായം കലർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് മോള് വളരെ സൂക്ഷിക്കണം ആ വീട്ടിൽ നിൽക്കുന്നത്. പറ്റുമെങ്കിൽ നമുക്ക് കണ്ണനെ ഇവിടെ കൊണ്ടുവന്ന് കിടത്തി ചികിത്സിക്കണമെന്ന് പറയുവാണ്. മഹാലക്ഷ്മി ഇതൊക്കെ കേട്ട് അന്തം വിട്ട് നിൽക്കുവാണ്. ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank.